നമസ്കാരം. ഒരു പ്രത്യേക വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത കാലത്ത് കുറച്ച് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ചലച്ചിത്ര പിന്നണി ഗായകൻ ഗാനഗന്ധർവൻ അദ്ദേഹം ഏഹ്, ഒഴിവാക്കപ്പെട്ടിരുന്നതിനെക്കുറിച്ച് പിന്നണി ഗാനരംഗത്ത് നിന്ന് അദ്ദേഹത്തെ പ്രത്യേക രീതിയിൽ അദ്ദേഹത്തെ ഒരു ഏഹ്, ഒഴിവാക്കപ്പെട്ടിരുന്ന ഒരു അവസ്ഥ, ഒരു ഒഴിവാക്കപ്പെട്ടിരുന്നൊരു കാലം, അതിനെക്കുറിച്ചുള്ളൊരു ചർച്ച ഇപ്പം നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും ചില വെളിപ്പെടുത്തലുകളിലും ഒക്കെ ആയിട്ട്. യഥാർത്ഥത്തിൽ അത് സത്യമാണോ ആ, എന്ന് അറിയില്ല, അത് അങ്ങനെ ഉണ്ടോ എന്നറിയില്ല. ഇപ്പോൾ ഈ ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരു ഒരു ഗ്രൂപ്പ് ആളുകളെ അവോയ്ഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ടല്ലോ. നമ്മൾ അത്തരം കാര്യങ്ങൾ നമ്മളതിനകത്ത് കൂ- കൂടുതൽ ഗാഢമായിട്ട് നോക്കുകയോ കാണുകയോ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ യേശുദാസ് ഒഴിവാക്കപ്പെട്ടിരുന്നോ എന്നുള്ള ആ, ഒരു ചർച്ച ഇപ്പം ഈ ഇടയ്ക്ക് വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത് പ്രിയദർശൻ്റെ സിനിമകളിൽ നിന്ന് അദ്ദേഹം ആ, മാറിയിട്ട് അതിന് പകരം എം ജി ശ്രീകുമാർ പാടുകയും അന്ന് പ്രിയദർശൻ്റെ ഒരു ടീമെന്ന് പറഞ്ഞാൽ യുവ സംവിധായകൻ എന്നുള്ള നിലയിൽ സൂപ്പർ ഹിറ്റുകളും ആ, മെഗാ ഹിറ്റുകളും ഒക്കെ ആയിട്ട് അങ്ങനെ മോഹൻലാലും സുരേഷ് കുമാറും പ്രിയദർശനും അങ്ങനെ ഒരു വലിയൊരു ഒരു യൂത്ത്, ഒരു ചെറുപ്പത്തിൻ്റെ ഒരു കരുത്ത് മലയാള സിനിമയിൽ കുതിച്ചുയരുന്ന ഒരു സമയത്താണ് ഏത് സിനിമയിലും ഒരു പാട്ട് പാടിയേ പറ്റൂ എന്ന് നിർമ്മിക്കുന്നവരും സംവിധാനം ചെയ്യുന്നവരും അഭിനയിക്കുന്നവരും ആഗ്രഹിക്കുന്ന ഒരാളാണ് യേശുദാസ്. അപ്പോൾ ഗാനഗന്ധർവൻ്റെ ഒരു പാട്ട് എന്ന് പറയുന്ന ഒരു ആഗ്രഹമാണ് ഒരു സിനിമ നിർമ്മിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ സിനിമ സംവിധാനം ചെയ്യുന്ന ഒരാൾക്ക്, അഭിനയിക്കുന്ന ഒരു നടന് യേശുദാസിൻ്റെ ശബ്ദത്തിൽ അഭിനയിക്കുക. അപ്പോൾ അത് അത് ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ പോകുന്ന ഒരു ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഒരു ഒരു അറിവ് രവീന്ദ്ര മാഷാണ് എനിക്കിതിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പം കാരണം ഞാൻ വെള്ളി നക്ഷത്രത്തിലെ രവീന്ദ്രൻ മാഷിൻ്റെ ജീവചരിത്രം, അദ്ദേഹം പറഞ്ഞ ചലച്ചിത്ര ജീവചരിത്രം, അദ്ദേഹത്തിൻ്റെ പൊതുവിലുള്ള കാര്യങ്ങൾ, ചെന്നൈയിൽ പോകുന്ന കാലവും കുളത്തൂപ്പുഴയിലുള്ള ജീവിതവും, അങ്ങനെ നമ്മൾ വെള്ളി നക്ഷത്രത്തിൽ പരമ്പരയായിട്ട് എഴുതിക്കൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതോ ലക്കം തുടർച്ചയായിട്ട് അപ്പം എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് രവീന്ദ്രൻ മാഷ് ഇതെല്ലാം പറഞ്ഞു തരും. എനിക്ക് സംഗീതത്തെക്കുറിച്ച് വലിയൊരു പാണ്ഡിത്യമോ ഒരു അവ അവഗാഹമോ ഒന്നുമില്ല. അപ്പം മാസ്റ്റർ എന്ന് പറഞ്ഞാൽ സംഗീതത്തിൻ്റെ നമ്മൾ കണ്ടിരിക്കുന്നതിലൊരു വലിയ ദൈവം പോലെയാണ് രവീന്ദ്രൻ മാസ്റ്റർ. അപ്പോൾ രവീന്ദ്രൻ മാസ്റ്ററുടെ കൂടെ ഇരിക്കാനും ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കാനും റെക്കോർഡിംഗ് റൂമിലെ യേശുദാസുമായിട്ടുള്ള തമാശകളും ഇവരുടെ ചില കൊച്ചു വർത്തമാനങ്ങളും ഒക്കെ തന്നെ വളരെ പേഴ്സണലായിട്ട് രവീന്ദ്രൻ മാഷ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഞാൻ ഈ വെള്ളി നക്ഷത്രത്തിൽ എഴുതുന്ന സമയത്ത് ഇത് ഈ ഡോക്യുമെൻ്ററി, ഈ ഈ പരമ്പര ഡോക്യുമെൻ്ററി ആക്കാൻ വേണ്ടി ദൂരദർശനിൽ നമ്മൾ തയ്യാറായി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ഉദ്ഘാടനവും അതിൻ്റെ ഒരു വിളക്ക് കൊളുത്തുന്ന ഒരു ചടങ്ങുമൊക്കെ തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ച് യേശുദാസാണ് നിർവഹിച്ചത്, ഗാനഗന്ധർവൻ യേശുദാസാണ് നിർവഹിച്ചത്. അപ്പോൾ അത് രവീന്ദ്രൻ മാസ്റ്റർ വന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ വരികയും അങ്ങനെ ആ ചടങ്ങ് നിർവഹിക്കുകയും ഹരിമുരളീരവം എന്ന് പറഞ്ഞിട്ടൊരു ടെലിവിഷൻ പ്രോഗ്രാം നമ്മൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് വെള്ളി നക്ഷത്രത്തിൽ സൂര്യസംഗീതം എന്ന് പറഞ്ഞിട്ടാണ് ഈ പരമ്പര വന്നത്. അപ്പോൾ ഇത് ആമുഖമായിട്ട് പറയുന്നേ ഉള്ളൂ. ഈ പറയാൻ ഉദ്ദേശിച്ചത് ഈ യേശുദാസിനെ ഒഴിവാക്കാൻ ആരെങ്കിലും ശ്രമിച്ചിരുന്നു ശ്രമിച്ചിരുന്നു എന്നാണ് രവീന്ദ്രൻ മാഷ് എന്നോട് പറഞ്ഞത്. അതെങ്ങനെ? അപ്പോൾ അത് ഈ സിനിമ ഈ രവീന്ദ്രൻ മാഷിൻ്റെ ആ ചെന്നൈയിലുള്ള ജീവിതകാലത്ത് ഈ സുരേഷ് കുമാർ, പ്രിയദർശൻ, സനൽകുമാർ, അശോക് കുമാർ ഇവരെല്ലാം കോടമ്പക്കത്ത് സിനിമാ സ്വപ്നങ്ങളുമായി ആദ്യം വന്ന് വരുന്ന കാലത്ത് രവീന്ദ്രൻ മാഷിൻ്റെ വീട്ടിൽ രവീന്ദ്രൻ വന്ന് ആഹാരം കഴിക്കുകയും ആ വീടിൻ്റെ ടെറസിൽ ഇവരെല്ലാം വന്ന് താമസിക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്യുന്ന, അതുപോലെ തന്നെ മാസ്റ്ററുടെ ഭാര്യ ശോഭ ചേച്ചി വെച്ചു കൊടുക്കുന്ന ആഹാരം ഇവരെല്ലാം പ്രിയദർശൻ ഇവരെല്ലാം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കഥ പുള്ളി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് പ്രിയദർശൻ്റെ സിനിമകളിൽ നിന്ന് പിന്നെ യേശുദാസ് ഒഴിവാക്കപ്പെടുന്നു എന്നുള്ള ഒരു സംഗതി ഉണ്ടായത്. അപ്പോഴാണ് മോഹൻലാൽ ചലച്ചിത്ര നിർമ്മാണത്തിലേക്ക് കടക്കുന്ന ഒരു സന്ദർഭം. അത് ഈ കാലയളവിലാണ്. അതായത് പ്രണവ ആർട്സ് എന്ന് പറഞ്ഞ് മോഹൻലാൽ ചലച്ചിത്ര നിർമ്മാണ കമ്പനി തുടങ്ങുകയും മോഹൻലാൽ സിനിമ നിർമ്മിക്കുകയും നായകനായിട്ട് അഭിനയിക്കുകയും ചെയ്യുന്ന, അപ്പോൾ അതിൻ്റെ ഒരു സംരംഭത്തിൽ സംഗീത സംവിധായകനായിട്ട് രവീന്ദ്രൻ മാസ്റ്ററെയാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ സിനിമ നിർമ്മിക്കുന്നത് സാക്ഷാൽ മോഹൻലാൽ, പ്രണവം ആർട്സ്. പ്രണവം ആർട്സിൻ്റെ ആദ്യ സിനിമ his highness Abdulla, തിരക്കഥ ലോഹിതദാസ്, സംവിധാനം സിബി മലയിൽ, ഗാനരചന കൈതപ്രം. ഏ ഇങ്ങനെ അപ്പം രവീന്ദ്രൻ മാസ്റ്റർ കമ്പോസ് ചെയ്യുമ്പോൾ ഇത് പടം പാട്ട് ഭയങ്കര പാട്ടായിരിക്കണം, സംഗീതത്തിനും കൂടെ പ്രാധാന്യമുള്ള ചില സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ അത് അങ്ങനെ മാസ്റ്റർ ഈ പാട്ട് കമ്പോസ് ചെയ്തു. മാസ്റ്റർ ഇങ്ങനെ രവീന്ദ്ര മാസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കമ്പോസിങ്ങിന് ഇരുന്നാലൊന്നും അങ്ങനെ പുള്ളി ചെയ്യാറില്ല. പുള്ളി അങ്ങനെ ചെയ്യുന്ന മറ്റു കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും, ചില ആശാരിപ്പണി പോലുള്ള ചിലതൊക്കെ ചെയ്യും, ചില വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും, കുറച്ച് നേരം ഇച്ചിരി ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അങ്ങനെ സംസാരി പെട്ടെന്ന് ചില സന്ദർഭങ്ങളിലാണ് പുള്ളി കമ്പോസിങ്ങിലേക്ക് കടക്കുകയും അങ്ങനെ മ്യൂസിക് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഇവർ അങ്ങനത്തെ ഉളപ്പുകളൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ രവീന്ദ്രൻ മാഷിനെയും കൈതപ്രത്തിനെയും ഉൾപ്പെടെ പിന്നെ ചെന്നൈയിലൊരു ഒരു കേന്ദ്രത്തിൽ താമസിപ്പിച്ചു. താമസിപ്പിച്ചിട്ട് ഈ പാട്ടുകൾ കമ്പോസ് ചെയ്യുകയാണ്. പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ട് ഇതിൻ്റെ അവസാനത്തെ ദിവസം ചെന്നൈയിൽ പ്രസാദ് സ്റ്റുഡിയോയിലോ അങ്ങനെ ഏതോ ഒരു പ്രധാന എ വി എമ്മിലോ എവിടെയോ ഒരു ഒരു ഫ്ലോറിൽ ഇതുപോലൊരു ഓഡിറ്റോറിയത്തിൽ, മിനി ഓഡിറ്റോറിയത്തിൽ മദ്രാസിലുള്ള, അന്ന് മലയാള സിനിമ പൂർണ്ണമായും മദ്രാസിലാണ് താരങ്ങളും എല്ലാം താമസവും, മൊത്തത്തിൽ കേരളത്തിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അവിടെയുള്ള സംവിധായകരും ഇപ്പം ഭദ്രനായാലും ഹരിഹരനായാലും അങ്ങനെ മലയാളത്തിലുള്ള ഒട്ടുമിക്ക സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നിർമ്മിതാക്കളും എല്ലാം വന്ന് സമ്മേളിക്കുന്ന ഒരു ചെറിയൊരു ഹാളിനകത്ത് വെച്ചിട്ട് രവീന്ദ്രൻ മാഷ് ഈ പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ട് അവതരിപ്പിക്കുക. അപ്പോൾ ഇത് ഇതിനകത്ത് രവീന്ദ്രൻ മാഷിനൊരു അജണ്ടയുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയിലെ പാട്ടുകൾ ആര് പാടും? മോഹൻലാൽ നിർമ്മിക്കുന്ന സിനിമ, മോഹൻലാൽ പിന്നെ പിന്നെ അതുപോലെ തന്നെ സിബി മലയിൽ സംവിധാനം ചെയ്യുന്നു. എം ജി ശ്രീകുമാറാണ് ഈ പ്രിയപ്പെട്ട സുഹൃത്താണ്, കൂട്ടുകാരനാണ്. പ്രത്യേകിച്ച് എം ജി ശ്രീകുമാർ ഇപ്പോൾ ഇത്തരം പട ആ താളവട്ടം പോലെയൊക്കെയുള്ള സിനിമകളിൽ പാട്ടുപാടി അങ്ങനെ ഭയങ്കരമായിട്ട് കയറി വരുന്ന സമയം. അപ്പോൾ രവീന്ദ്രൻ മാഷിന് ഒരു ഉള്ളിലൊരു ഒരു ഒരു അജണ്ട ഉണ്ടായിരുന്നു. ഈ പാട്ടുകൾ ഈ സെലക്റ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിൻ്റെ മുമ്പിൽ പുള്ളി പാടി അവതരിപ്പിക്കുകയാണ്. പ്രമദവനം എന്ന് പറഞ്ഞ പാട്ട് രവീന്ദ്രൻ മാഷിൻ്റെ സിംഹഗർജനം പോലുള്ള ശബ്ദത്തിൽ അവിടെ അങ്ങ് പാടി. ഈ പാട്ട് കേട്ട് ഓഡിയൻസ് ഇരിക്കുന്ന എല്ലാവരും അനങ്ങുന്നില്ല, ശ്വാസം വിടാതിരിക്കുകയാണ്. അപ്പം ഓഡിയൻസിൽ നിന്നുള്ള ഫീഡ്ബാക്ക് വരണം, ഇതാര് പാടും? അപ്പോൾ ഓഡിയൻസിൽ നിന്ന് യേശുദാസ് യേശുദാസ് എന്ന് ഓഡിയൻസിൽ നിന്ന് ഈ പ്രതികരണം വന്നു, യേശുദാസ് തന്നെ പാടണം. ആ പ്രമദവനം എന്ന് പറയുന്നത് നിർത്തിയിട്ട് പിന്നെ ഒരു എടുപ്പ് ഒരു ഹൈപ്പിച്ചെന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ രവീന്ദ്രൻ മാഷിൻ്റെ അതൊരു ഒരു ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ വരുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ആ ഒന്ന് രണ്ട് മൂന്ന് ദേവസഭാതലം ഒക്കെ പറഞ്ഞുള്ള പാട്ടും അതൊക്കെ ഘനഗംഭീര ശബ്ദം. രവീന്ദ്രൻ മാഷിൻ്റെ ശബ്ദം യേശുദാസിനേക്കാൾ മുകളിലാണ് പാടുമ്പോൾ, വല്ലാത്ത റേഞ്ചിൽ പോവും രവീന്ദ്രൻ മാഷ്. അതിങ്ങനെ കണ്ട് സുരേഷ് കുമാർ, നിർമ്മാതാവ് സുരേഷ് കുമാറൊക്കെ അതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ഇത് ഈ പാട്ടുകൾ, അപ്പോൾ എല്ലാ പാട്ടും യേശുദാസ് തന്നെ പാടണമെന്ന് ഈ ഓഡിയൻസിൽ നിന്ന് കമ അഭിപ്രായം വന്നു. അങ്ങനെ അങ്ങനെയാണ് യേശുദാസിനെ ശരിക്കും തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സ്. അതായത് മോഹൻലാൽ, യേശുദാസ്, പ്രിയ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് വീണ്ടും ആ യേശുദാസ് വരുന്ന ഒരു പ്രോസസ്സാണ് രവീന്ദ്രൻ മാഷ് അന്ന് ഒരു അജണ്ടയിലൂടെ നടപ്പിലാക്കിയത്. അതേ കാരണമാക്കിയ സിനിമയാണ് ഈ പ്രണവ് ആർട്സിൻ്റെ his highness Abdulla. പക്ഷേ അതിലൊരു പാട്ട് എം ജി ശ്രീകുമാറിന് കൊടുത്തു, നാദരൂപിണി. ആ പാട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗായകനുള്ള സമ്മാനം ആദ്യമായിട്ട് എം ജി ശ്രീകുമാറിന് കിട്ടിയത് ആ പാട്ടാണ്. അപ്പോൾ അത് ആ ആ അവാർഡ് കിട്ടിയതോടുകൂടി ഈ അജണ്ടയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒന്നും പിന്നെ ആർക്കും ഒന്നും മിണ്ടാനൊക്കാത്ത അവസ്ഥയാകുകയും ചെയ്തു നാദരൂപിണി എന്നുള്ള പാട്ട്. അപ്പോൾ അത് രവീന്ദ്രൻ മാഷിൻ്റെ ഒരു ഒരു മാസ്മരികമായ ഒരു വിദ്യ, അതായത് യേശുദാസിനോടൊപ്പം എപ്പോഴും ഉറച്ചു നിൽക്കുകയും, പക്ഷേ അവസാന കാലഘട്ടത്തിൽ വന്നപ്പോൾ രവീന്ദ്രൻ മാഷ് കുറച്ചൊക്കെ മറ്റുള്ളവർക്കും പാട്ടുകൾ കൊടുക്കാൻ തുടങ്ങുകയും ഒന്ന് അയയുകയും ഒക്കെ ചെയ്തു. അത് മറ്റൊരു കഥ. പക്ഷേ ഈ ഒരു ഈ ഒരു ദശാസന്ധിയിൽ നിന്ന് യേശുദാസിനെ രക്ഷിച്ചത് അപ്പോൾ ഇത് ഹരിമുരളീരവത്തിൻ്റെ വിളക്ക് കൊളുത്തുന്ന ദിവസം പ്രശസ്ത പിന്നണി ഗായിക ഗായത്രിയാണ്, പിന്നെ യേശുദാസാണെന്ന് വിളക്ക് കൊളുത്തിയിട്ട് ഇൻ്റർവ്യൂ, അതിൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ അന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നത് നമ്മൾ ഗായിക ഗായത്രിയെ കൊണ്ടുവന്നാണ് ചെയ്യിച്ചത്. അപ്പോൾ ആ ഗായിക ഗായത്രി സംഭാഷണ മധ്യേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഈ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ രവീന്ദ്രൻ മാഷിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങൾ പുള്ളി അന്ന് ദാസേട്ടൻ പറഞ്ഞു. അപ്പം അപ്പോൾ ഞാനതിന് ഒരു അതിൻ്റെ സംവിധാനം എന്നുള്ളതിലേക്ക് ഇടയ്ക്ക് കയറി ഇങ്ങനെ ഈ യേശുദാസിൻ്റെ ഒരു തിരിച്ചുവരവ് ഒരുക്കിയതിന് രവീന്ദ്രൻ മാഷിൻ്റെ പങ്ക് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഞാൻ ചോദിച്ചെങ്കിലും യേശുദാസ് അതിന് വഴിപ്പെട്ടില്ല. അദ്ദേഹം അവിടെ വെച്ച് ഇൻ്റർവ്യൂ അവസാനിപ്പിക്കുകയും പൊട്ടിത്തെറിക്കുകയും പെട്ടെന്ന് ക്ഷുഭിതനാകുന്ന ഒരു സ്വഭാവം പുള്ളിക്കുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആരോ പറഞ്ഞു ഒന്നും മറുപടി പറയരുത്, പുള്ളിയെടുത്ത് വളരെ റെസ്പെക്റ്റായിട്ട് നിൽക്കണം, അപ്പോൾ അത് നിങ്ങൾ സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ തൊട്ട് കാല് തൊട്ട് വണ വന്ദിക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പിന്നെ ആ ഇടവേളയിൽ പിന്നെ തരംഗിണി സ്റ്റുഡിയോയിലെ പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ പാദത്തിൽ തൊട്ട് നമസ്കരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് അങ്ങനെ ആ ഹരിമുരളീരവം നൂറ്റിനാല് എപ്പിസോഡ് പിന്നെ ദൂരദർശനിൽ കാണിക്കുകയും അതൊരു വലിയ സംഭവമായി മാറുകയും ചെയ്തത് പിന്നീടുള്ള കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ യേശുദാസിൻ്റെ ഒരു ഒരു ശക്തമായ സാന്നിധ്യം ഭയങ്കര ഈടുറ്റ ഗാനങ്ങളിലൂടെ മലയാളത്തിൽ വീണ്ടും ഉറപ്പിക്കാൻ രവീന്ദ്രൻ മാഷ് വഹിച്ചൊരു പങ്ക് ഇതിനകത്തുണ്ട്.